പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല നടക്കുകയാണ്. ആ നെന്മാറ ദേശം എന്റെ പ്രിയ സഹോദരന്മാർ വന്നിരിക്കുകയാണ്. ദേശത്തിന്റെ വൈസ് പ്രസിഡന്റായ മാധവൻകുട്ടി സാറ്, അതുപോലെ തന്നെയാണ് ഗോപകുമാർ, കാഷ്യർ ഗോപകുമാർ, പിന്നെ കമ്മിറ്റിയുള്ളതായ എക്സിക്യൂട്ടീവ് മെമ്പർമാർ രണ്ട് പ്രിയ സുഹൃത്തുക്കളും എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. വേല ഭംഗിയായി നടക്കുവാനും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുവാനും മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നോട്ടീസ് വിഷ്ണുമായ ക്ഷേത്രത്തിൽ തന്നിരിക്കുന്നു. രക്കപ്പൻ സ്വാമി കൈപ്പറ്റിയിരിക്കുന്നു. വേല വളരെ മംഗളകരമാവട്ടെ. എല്ലാവിധ ആശംസകളും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല ഈ വരുന്ന 2025 ഏപ്രിൽ മാസം 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ കേരളക്കരയിലും തമിഴ്നാട്ടിലും മറ്റു ഇതര സംസ്ഥാനങ്ങളിലും എല്ലാവർക്കും നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയെക്കുറിച്ച് അറിയാം. മീനമാസം 20-ാം തീയതി, 1200-ാം ആണ്ട് മീനമാസം 20-ാം തീയതിയാണ് വേല. ആ വേലയ്ക്ക് നാന്ദി കുറിച്ചുകൊണ്ട് ഈ വരുന്ന ശനിയാഴ്ച 15-ാം തീയതി, മാർച്ച് മാസം 15-ാം തീയതി മീനം 1-ന് നെല്ലിക്കുളങ്ങര ദേവിയുടെ ക്ഷേത്രത്തിൽ തട്ടകത്തിൽ അമ്മയുടെ തിരുമുൻപിൽ വെച്ച് കൂറ ഇടുകയാണ്. കൂറ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലയ്ക്ക് തുടക്കം കുറിച്ചു എന്നർത്ഥം. നെന്മാറ ദേശത്തിലുള്ളതായ കാരണവന്മാരും ദേശപ്രമാണിമാരും വല്ലങ്ങി ദേശത്തിലുള്ളതായ കാരണവന്മാരും ആ ദേശപ്രമാണിമാരും മക്കളും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വല്ലങ്ങി ദേശത്തിന്റെ പറയ സമുദായക്കാർ പരമ്പരാഗതമായി ആചരിച്ചു വരുന്ന നെല്ലും വട്ടിയിൽ വെച്ചുകൊണ്ട് പ്രധാന നാട്ടുവാദ്യത്തോടുകൂടി വന്ന് വിളിച്ചു ചൊല്ലിക്കൊണ്ട് ക്ഷേത്രത്തിനകത്ത് വിത്ത് വിതറുകയും അതോടൊപ്പം തന്നെ നെന്മാറ ദേശവും വല്ലങ്ങി ദേശവും കൂട്ടായ്മയായി നിന്നുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് പട്ടുകൂറ ഇട്ട് കഴിഞ്ഞാൽ വേലയ്ക്ക് തുടക്കമായി. പിന്നെ കളമ്പാട്ടാണ്. ദാരികവധം കളമ്പാട്ട് 20 ദിവസം 21 ദിവസം വരെ ഉണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ആ വേല കൂറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ദിനം പ്രതി നെന്മാറ ഉത്സവ ലഹരിയിലാണ്. വല്ലങ്ങി നെന്മാറ ദേശം മുഴുവൻ ഉത്സവ ലഹരിയിലാണ്. ഓരോ വീടുകളിലും പെയിന്റടി, വൃത്തിയാക്കൽ, മക്കൾക്ക് തുണിയെടുക്കൽ എന്ന് വേണ്ട വേലകളുടെ ഒരു തിക്കും തിരക്കുമായിരിക്കും നമ്മുടെ നാട്ടിൽ നെന്മാറയിൽ കാണുന്നത്. കടകമ്പോളങ്ങൾ വരെ, കല്യാണങ്ങൾ വരെ മാറ്റിവെക്കാറുണ്ട്. വേല കഴിയട്ടെ, അല്ലെങ്കിൽ വേലയ്ക്ക് മുൻപ് നടത്താം എന്ന് പറയുന്നതായ ഒരു സാമൂഹിക വ്യവസ്ഥിതി ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അത്രയും ചരിത്ര പ്രസിദ്ധമാണ് നെന്മാറ വല്ലങ്ങി വേലയ്ക്ക്. ആയതിനാൽ ഞങ്ങളുടെ മലവാരം ചാനൽ തുടർന്നും ഈ കോറയിടുന്ന കാഴ്ചകളും അതിൻ്റെ അനുഭവ വിവരണവും നിങ്ങൾക്ക് ഞങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ. ഇപ്പോൾ കോറയിടുന്ന ആ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. എല്ലാവരും പങ്കെടുക്കണം. ഇരു ദേശക്കാരുടെയും അനുമതിയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾക്ക് വേല ഗംഭീരമാവണം, പ്രകൃതി നമ്മൾക്ക് രക്ഷ നൽകണം. അതോടൊപ്പം തന്നെ വേല പ്രൗഢഗംഭീരമായി തന്നെ നടക്കാൻ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മുടെ എല്ലാം സഹകരണം തന്നെയാണ് വേല മാമാങ്കത്തിന് കൊഴുപ്പാകുന്നത്. ബാക്കി ആന, പന്തൽ, അതുപോലെ തന്നെ മേളക്കാർ, അതിൻ്റെ എല്ലാം വിവരണങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാവും. എന്നാലും സത്യമാണ്, കോഴി കൂവുന്നു വരവറിയിച്ചുകൊണ്ട്, വേലയുടെ വരവറിയിച്ചുകൊണ്ട് ഒരു നർമ്മത്തോടുകൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും മറ്റന്നാൾ വേല നടക്കുന്ന ആ ശനിയാഴ്ച മീനം 1-ന് സ്വാഗതമേകുന്നു. എല്ലാവരും പങ്കെടുക്കണമെന്ന് ഇരു ദേശത്തിൻ്റെയും അനുമതിയോടുകൂടി ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. മലവാരം ചാനലിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.